ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന ജനറൽ സെക്രട്ടറി siddique സ്ഥാനമൊഴിഞ്ഞതോടെ താരസംഘടനയായ അമ്മയിൽ കടുത്ത പ്രതിസന്ധി.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷം.
ആരോപണങ്ങൾ തുടരുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിൽ mohanlal ഇനും അസ്വസ്ഥതയുണ്ട്.
കൊണ്ടുപോ, കൊണ്ടുപോ, ആർക്കെന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്തോണ്ട് പോ. കണ്ടുപോകരുത് ഒരാളെ ഈ പഠിക്കകത്തിന്.
ഒന്നുകിൽ ഈ വീടിന് തീ വെക്കുക, അല്ലെങ്കിൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക. എന്താ?
കുറച്ച് നല്ലവരുടെ ഇടയിൽ ഒരു ചീത്തയാൾ വന്നാൽ ചീത്തയാൾ നല്ലവനാകുകയല്ല ചെയ്യുന്നത്, നല്ലവരും കൂടി ചീത്തയാകുകയാണ് ചെയ്യുന്നത്. ഈ പാലിൽ പാഷാണം കലക്കുന്നത് പോലെ.
പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വിളിച്ച അമ്മ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചു.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിറകെ യുവനടിയുടെ പീഡന ആരോപണം നേരിട്ട siddique ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതിനാൽ ബാബുരാജിനാണ് പകരം ചുമതല.
ഇനിയെങ്കിലും അവരുടെ കൺമുമ്പിൽ ചെന്ന് പെടാതെ നോക്ക്.
പ്രതിസന്ധി ചർച്ച ചെയ്യാൻ അമ്മ എക്സിക്യൂട്ടീവ് ഉടൻ ചേരാൻ നേരത്തെ തീരുമാനിച്ചതാണ്. എന്നാൽ mohanlal ഇന്റെ അസൗകര്യം പറഞ്ഞ് നീട്ടിവെച്ചു.
ഇത് കൊള്ളൊന്നും ആവില്ല, കടലാവാൻ
ജനറൽ സെക്രട്ടറിയുടെ ചുമതലയുള്ള ബാബുരാജും വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയും പീഡന ആരോപണം നേരിടുന്നുണ്ട്.
എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
jayasurya അടക്കമുള്ള കൂടുതൽ നടന്മാർക്കെതിരെ ആരോപണം വന്നതോടെ ഇനിയും ആരോപണങ്ങൾ ഉയരാമെന്ന സ്ഥിതിയാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
ഈ ഘട്ടത്തിൽ സംഘടനയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കടുത്ത ആശങ്കയിലാണ് mohanlal.
ഇപ്പൊ എല്ലാ കുരിശും എന്റെ തലയിലാ.
mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്.
നീ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
hemacommittee റിപ്പോർട്ടിലും തുടർന്ന് ഉയർന്ന പീഡന ആരോപണങ്ങളിലും mohanlal ഓ മമ്മൂട്ടിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
എന്നാലും ഒരു ഭയം പോലെ അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ?
പരമനാറി പട്ടി കഴിവരടാ മോളെ.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ജയിലിലായപ്പോൾ അമ്മ സംഘടന ഉലഞ്ഞെങ്കിലും സിദ്ദീഖാണ് അന്ന് മുന്നിൽ നിന്ന് പ്രതിരോധം തീർത്തത്.
കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അമ്മയിലെ കരുത്തരായ siddique തന്നെ തല താഴ്ത്തി മാറി നിൽക്കുന്ന ഘട്ടത്തിൽ സംഘടനയെ ഇനിയാര് നയിക്കുമെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമായിട്ടില്ല.
വമ്പിച്ചാടായ വിൽപ്പനയും വമ്പിച്ചാടായ വിൽപ്പനയും.
ഞാനങ്ങോട്ട് ഇറങ്ങുവാ, അതാ നല്ലത്.